എറണാകുളം എഡിഎം കൈക്കൂലി കേസിൽ അറസ്റ്റിൽ. ബി രാമചന്ദ്രനെയാണ് 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടികൂടിയത്. പടക്കക്കടക്ക് ലൈസൻസ് നൽകുന്നതിനാണ് എഡിഎം കൈക്കൂലി വാങ്ങിയത്.
എറണാകുളം എഡിഎം ബി രാമചന്ദ്രനെ ഇന്ന് രാവിലെയാണ് വിജിലൻസ് ഡിവൈഎസ്പി കെ ബിജുമോന്റെ നേതൃത്വത്തിലുള്ള സംഘം കൈക്കൂലി വാങ്ങിയതിന് അറസ്റ്റ് ചെയ്തത്. പടക്കക്കട നടത്തുന്ന തൃപ്പൂണിത്തുറ സ്വദേശി ലിനോൾഫ് ജോസഫിൽ നിന്നും രാമചന്ദ്രൻ 1 ലക്ഷം രൂപയാണ് കൈക്കൂലി വാങ്ങിയത്. പുതിയ കട തുടങ്ങുന്നതിന് ലൈസൻസിനായി ലിനോൾഫ് എഡിഎമ്മിന് അപേക്ഷ നൽകിയിരുന്നു. ലൈസൻസ് നൽകുന്നതിന് 5 ലക്ഷം രൂപയാണ് രാമചന്ദ്രൻ കൈക്കൂലി ആവശ്യപ്പെട്ടത്. പിന്നീടത് 3 ലക്ഷമായി കുറച്ചു. എന്നാൽ 3 ലക്ഷം രൂപ നൽകാൻ ലിനോൾഫ് തയ്യാറായില്ല. ഒടുവിൽ 1 ലക്ഷം രൂപ തന്റെ കാക്കനാടുള്ള ക്വാർട്ടേഴ്സിൽ എത്തിച്ച് നൽകാൻ എഡിഎം ആവശ്യപ്പെടുകയായിരുന്നു. പണം കൈമാറിയ ഉടനെയാണ് വിജിലൻസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
മറ്റ് പലർക്കും അടുത്ത് വീടോ അല്ലെങ്കിൽ കടയൊക്കെ ഉണ്ടെങ്കിലും ലൈസൻസ് പണം വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇയാൾ പൈസ കൊടുക്കാത്തതുകൊണ്ട് ലൈസൻസ് തരുന്നില്ലെന്നും പറഞ്ഞിട്ടാണ് പോലീസിൽ വരുന്നത്, അല്ല, വിജിലൻസിൽ വരുന്നത്. അപ്പോൾ നമ്മൾ അത് ഇത് കൂടാതെ 5 ലക്ഷം രൂപയാണ് അദ്ദേഹം ആദ്യം ചോദിച്ചതെന്ന് പറയുന്നു. 50,000 രൂപയായിട്ട് ഈ ലിനോൾഫും, അതായത് ഇതിലെ പരാതിക്കാരനും അച്ഛനും കൂടെ കൂടിയിട്ട് കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിരുന്നു. വന്ന് അത് വാങ്ങിയില്ല, കൂടുതൽ വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് അവർ റെക്കോർഡ് ചെയ്തൊക്കെ എടുത്തിട്ട് വിജിലൻസിൽ വന്ന് പരാതി പറഞ്ഞു.
ഇയാളുടെ ക്വാർട്ടേഴ്സിലെ അലമാരയിൽ നിന്നും 40,000 രൂപ വിജിലൻസ് കണ്ടെടുത്തു. പെട്രോൾ പമ്പുടമ ബാബു നൽകിയ കൈക്കൂലിപ്പണമാണിതെന്ന് രാമചന്ദ്രൻ വിജിലൻസിനോട് പറഞ്ഞു. രാമചന്ദ്രനെതിരെ നിരവധി പേർ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. REPORTER, Kochi.